ഉപ്പളയിൽ ആക്സിസ് ബാങ്കിന്റെ എടിഎമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന 50 ലക്ഷം കൊള്ളയടിച്ച കേസിലെ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശികളായ 40നും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള നിരവധി കേസുകളിൽ പ്രതികളായ മൂന്ന് പേരാണ് പണം കൊള്ളയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
ഇക്കഴിഞ്ഞ മാർച്ച് 27-ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഉപ്പളയിൽ നിന്നും വാനിന്റെ ചില്ല് പൊളിച്ച് 50 ലക്ഷം രൂപയടങ്ങുന്ന പണപ്പെട്ടി കവർച്ച ചെയ്തത്. പ്രദേശത്ത് നിന്ന് ലഭിച്ച സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് മംഗളൂരു ഭാഗത്ത് നിന്ന് വന്ന ബസ്സിൽ നിന്ന് ഒരു സംഘം ഉപ്പളയിലിറങ്ങുന്ന ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഇതേ സംഘം മംഗളൂരുവിലെ ഒരു വാഹനത്തിന്റെ ചില്ല് പൊളിച്ച് ലാപ്ടോപ്പ് കവർച്ച ചെയ്തതായും പോലീസിന് വിവരം ലഭിച്ചു. തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിൽ സമാനമായ രീതിയിൽ കവർച്ച നടത്തുന്ന സംഘമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സിസിടിവിയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിലെ അതേ സംഘമാണ് ഇവരെന്ന് വ്യക്തമായത്. കുമ്പള റെയിൽവേ സ്റ്റേഷനിലാണ് സംഘം ഇറങ്ങിയത്. ഇവിടെ നിന്നും മംഗളൂരുവിലേക്ക് പോകാനായിരുന്നു പദ്ധതി. എന്നാൽ മംഗളൂരുവിലേക്കുള്ള ട്രെയിനിന് കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലെന്ന് മനസ്സിലാക്കിയതോടെ ഓട്ടോറിക്ഷയിൽ കാസർഗോഡേക്ക് എത്തുകയും വൈകുന്നേരത്തെ കണ്ണൂർ യശ്വന്തപുര എക്സ്പ്രസിൽ കയറി മംഗളൂരുവിലേക്ക് രക്ഷപ്പെടുകയുമായിരുന്നുവെന്നാണ് വിവരം. ഇവർക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തത് Kasaragod ജില്ലക്കാരനായ ഒരാളാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. എല്ലാ സ്ഥലത്തും കവർച്ച നടത്തി ഒരു സ്ഥലത്തും തങ്ങാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നതാണ് ഈ മൂവർ സംഘത്തിന്റെ പ്രത്യേകത. ട്രിച്ചിയിലെ പ്രതികളുടെ വീടുകളിൽ ഇവരെത്തിയിട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളുടെ മുഴുവൻ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഇവർ രാജ്യം വിടാതിരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.